ഞെട്ടിച്ചാൽ നമ്മളെല്ലാവരും ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്ന് വിമുക്തമായിട്ടില്ല എന്ന് വേണം പറയാൻ. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്നിട്ടുള്ള ഒരു ക്രൂരമായ കൊല, ഒന്നല്ല 6 പേരെ കൊല്ലാനാണ് ശ്രമിച്ചത്. അതിൽ ഉമ്മ, അഫാന്റെ ഉമ്മ വളരെ എന്താ പറയുക, അവർ രക്ഷപ്പെട്ടു, ഗുരുതരാവസ്ഥയിലാണ്. അപ്പം ഈ 23-കാരനായിട്ടുള്ള ഈ അഫാന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നാട്ടുകാർക്കൊക്കെ ഈ അഫാനെ കുറിച്ചിട്ട് പറയാൻ നല്ല അഭിപ്രായങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണ് ഈ പയ്യൻ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. 65 ലക്ഷം രൂപയുടെ ബാധ്യത ഈ ഉമ്മ കൊണ്ട്. അപ്പം വാപ്പ ആണെങ്കിൽ ഗൾഫിൽ കുടുങ്ങി കിടക്കുകയാണ്, നാട്ടിലേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയിൽ. അങ്ങനെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബം. അതോടൊപ്പം തന്നെ ഉമ്മയും 2 മക്കളും മരിക്കാനായിട്ട് നേരത്തെ തന്നെ തീരുമാനമെടുത്തതാണ്. പക്ഷേ അങ്ങനെ വിഷം കഴിച്ചാൽ ഒരു പക്ഷേ ചിലപ്പോൾ എല്ലാവരും മരിക്കില്ല എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് അഫാൻ ഇങ്ങനൊരു കൊല നടത്താനായിട്ടുള്ള തീരുമാനമെടുത്തതെന്നാണ് ഏറ്റവും പുതിയതായിട്ട് അഫാൻ്റെതായിട്ട് പുറത്തു വരുന്ന ഒരു മൊഴി, ഒരു കുറ്റസമ്മതമായിട്ടാണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് ഈ അഫാൻ ഈ ഉമ്മായെ കൊല്ലാൻ വേണ്ടി ഷോള് കഴുത്തിലിട്ട് വലിച്ച് മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു. എന്നിട്ട് മുറിയിൽ പൂട്ടിയിട്ടിട്ട് ഈ പയ്യൻ വേറൊരു സ്ഥലത്ത് പോയി ഒരു ചുറ്റിക വാങ്ങിക്കുന്നു. അനിയൻ കുഴിമന്തിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അനിയനെ കൊണ്ടുവന്ന് ക്രൂരമായ രീതിയിലാണ്. എന്തൊക്കെ പറഞ്ഞാലും നമുക്കിതിനെ ന്യായീകരിക്കാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞൊരു കാരണം, ഈ മയക്കുമരുന്നിന് അടിമയായിട്ടുള്ളവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ക്രൂരകൃത്യങ്ങൾ നടത്തുന്ന ആൾക്കാരായിക്കോട്ടെ, അവരെയൊക്കെ നിയമത്തിന്റെ യാതൊരുവിധ തരത്തിലുള്ള പരിഗണനയും കൊടുക്കാതെ സൗദി അറേബ്യ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ പോലുള്ള ആ ശിക്ഷാ നടപടികൾ നടപ്പാക്കണം. അത് പബ്ലിക്കിൽ ചെയ്യണം. കാരണം പബ്ലിക്കിൽ ചെയ്തെങ്കിൽ മാത്രമേ ഇതിൽ നിന്നൊരു മോചനം നമ്മുടെ നാടിനുണ്ടാകത്തുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ കൊലപാതകത്തെ കുറിച്ചിട്ട് അഫാൻ പറയുന്ന ഈ ഞെട്ടിക്കുന്ന ഇവന്റെ കുറ്റസമ്മതം എന്ന് പറയുന്ന ഇപ്പം ഒരു മൊഴി അത് പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. കണ്ടതിന് ശേഷം കുറച്ച് കാര്യം കൂടെ പറയാനുണ്ട്. പ്രിയപ്പെട്ടവരെ സ്കിപ്പ് ചെയ്യരുത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വെഞ്ഞാറമൂട് കൊട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോൾ കിട്ടുന്നൊരു വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. പ്രതി അഫാന്റെ കുറ്റസമ്മത മൊഴിയുടെ വിശദാംശങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. കൊലപാതകത്തിന് കാരണം സാമ്പത്തിക ബാധ്യതയെന്ന് അഫാൻ. കുടുംബം കൂട്ടാത്മഹത്യക്ക് തീരുമാനിച്ചു. എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന ആശങ്കയിലാണ് കൊലപാതകം നടത്താൻ തീരുമാനിച്ചെന്നുള്ള സുപ്രധാനമായിട്ടുള്ള മൊഴി ഇപ്പോൾ പുറത്തു വരികയാണ്. ആദ്യം ആക്രമിച്ചത് ഉമ്മയെ എന്നും പ്രതി മൊഴി നൽകിയിരിക്കുന്നു. 23 വയസ്സുകാരൻ സ്വന്തം ഉമ്മയെയും അനിയനെയും ഒപ്പം തന്നെ പെൺസുഹൃത്തിനെയും ഉമ്മൂമ്മയും ഒക്കെ എങ്ങനെ കൊലപ്പെടുത്തി, എന്തിനു കൊലപ്പെടുത്തി എന്നുള്ള വലിയ ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സാമ്പത്തിക ബാധ്യത മൂലം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള മൊഴി പുറത്തു വരുന്നത്. ഇത്
കൂട്ടക്കുരുതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസ് പുറത്തുവിടുന്നത്. അതിൽ ഏറ്റവും പ്രധാനം, കൊലപാതകങ്ങൾക്ക് ശേഷം എലിവിഷം കഴിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ മൊഴി ഔദ്യോഗികമായി പോലീസ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അത് ഇന്നലെയാണ് പോലീസ് അതീവ രഹസ്യമായി ഈ മൊഴി രേഖപ്പെടുത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ മുറിയിലെത്തി പേവാർഡിൽ വെച്ച് അവിടെ വെച്ചിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ അഫാന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ഈ മൊഴിയിൽ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അഫാൻ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ കൊലപാതകത്തിന് ശേഷം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ അഫാൻ കീഴടങ്ങുമ്പോൾ അയാൾ എന്തിനാണ് കൊന്നതെന്നൊക്കെ വളരെ വേഗത്തിൽ പോലീസിനോട് പറഞ്ഞിരുന്നു. ഏകദേശ രൂപം അയാൾ മൊഴിയായിട്ട് നൽകിയിരുന്നു. അതിനുശേഷമാണ് അയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആ മൊഴിയിൽ ഉണ്ട്. ആ മൊഴിയുടെ പൂർണ്ണമായ വിശദാംശങ്ങളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എന്തിനാണ് അഫാൻ ഈ കൊലപാതകത്തിന് തുനിഞ്ഞത് എന്നുള്ളതാണ് ഇപ്പോൾ അവശേഷിക്കുന്ന ചോദ്യം. അതിനുള്ള ഉത്തരം ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അതായത് അഫാൻ ഈ കുടുംബത്തിലുള്ള തന്റെ ഉമ്മയെയും സഹോദരനെയും അതിനൊപ്പം തന്നെ ഉമ്മുമ്മയെയും പിതാവിന്റെ ജ്യേഷ്ഠനെയും ഭാര്യയും ഒക്കെ കൊല്ലാൻ തീരുമാനിച്ചതിന് പിന്നിൽ കടബാധ്യത എന്നാണ് അഫാൻ പറഞ്ഞു വെക്കുന്നത്. അത് ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വീട്ടിലെ ചിലവുകൾക്കും മറ്റുമായി ഉമ്മ നിരന്തരമായി കടം വാങ്ങുമായിരുന്നു എന്നാണ് അഫാൻ പറയുന്നത്. അത് വലിയ കടമായിട്ട് മാറി. ഏതാണ്ട് 65 ലക്ഷം രൂപയുടെ കടമാണ് ഇപ്പോൾ ആ കുടുംബത്തിനുള്ളത്. അഫാന്റെ ഉമ്മയാണ് പ്രധാനമായും ഈ പണമെല്ലാം വാങ്ങിയത്. പലരിൽ നിന്നായി 12 പേരോളം ആൾക്കാരിൽ നിന്നാണ് ഈ പലപ്പോഴായി ഈ കടം വാങ്ങിയത്. ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത് ഈ പണം കടം വാങ്ങിയാൽ വേറൊരിടത്തുനിന്ന് കടം വാങ്ങി മറ്റിടത്ത് കൊടുത്ത് അങ്ങനെ റോളിംഗ് ആയിട്ടാണ് ഇവർ നിരന്തരം നിന്നിരുന്നത്. പക്ഷേ അതൊരു ഘട്ടത്തിൽ നിലച്ചു. ആ റോളിംഗ് എന്ന് പറയുന്ന കാര്യം നിലച്ചു, മൊത്തം സ്റ്റക്കായി. കടം വാങ്ങിയവർക്കൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി. ഈ കടം കൂട്ട ആത്മഹത്യക്ക് ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. ഉമ്മയും ഈ രണ്ട് മക്കളും ചേർന്ന് മരിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. അപ്പോഴാണ് അഫാൻ പറയുന്നത്, മൊഴിയിൽ പറയുന്നത്, അഫാൻ അപ്പോൾ ആശങ്കയുണ്ടായി, ഈ കൂട്ടാത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന്. അങ്ങനെയാണ് അഫാൻ സ്വമേധയാ എല്ലാവരെയും ഞാൻ തന്നെ കൊല്ലാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഉമ്മയെയും സഹോദരനെയും കൊല്ലാനാണ് അഫാൻ ആദ്യം പദ്ധതി ഇടുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഉമ്മുമ്മയെയും പിതാവിന്റെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠനെയും ഭാര്യയെയും എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം, അവർ നിരന്തരം ഈ കുടുംബത്തിൽ ഇടപെടുകയും ഈ പിതാവിന്റെ ഉമ്മയും പിതാവിന്റെ സഹോദരനും ഈ അഫാന്റെ കുടുംബത്തിൽ നിരന്തരം ഇടപെടുകയും അവരെ നിരന്തരം ശാസിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ കടം വാങ്ങുന്നതിലും സാമ്പത്തികമായ ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയത്ത് അവർ അതിനൊരു പരിഹാരം നൽകാതെ, അവരതിനെ സഹായിച്ച കടബാധ്യത പരിഹരിക്കാതെ നിരന്തരം ശാസിക്കുകയായിരുന്നു. നിങ്ങളിങ്ങനെ കടം വാങ്ങിക്കുന്നതിനെ കുറ്റപ്പെടുത്തുകയായിരുന്നു. അതിന്റെ ഒരു പക അഫാന് ആ കുടുംബത്തോടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അഫാൻ ഈ ഉമ്മുമ്മയും പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊല്ലാനുള്ള തീരുമാനത്തിലെത്തിയത്. മറ്റൊരു കൊലപാതകത്തിനിരയായത് അഫാന്റെ കാമുകി ഫർസാനയാണ്. ഫർസാനെ കൊല്ലാനുള്ള കാരണം ഞാനില്ലെങ്കിൽ ആ കുട്ടിയും വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് അഫാൻ മൊഴി നൽകിയിരിക്കുന്നത്. പിന്നീട് ഇനി ആ കൊലപാതക ദിവസം സംഭവിച്ച കാര്യങ്ങൾ, എങ്ങനെയാണ് ഈ കൊലപാതകം അഫാൻ നടത്തിയത്? ആ കൊലപാതക ദിവസം ആദ്യം അഫാൻ ആക്രമിക്കുന്നത് സ്വന്തം ഉമ്മയെയാണ്. രാവിലെ 11 മണിയോടെ ഉമ്മയെ ഷോൾ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്താനാണ് അയാൾ ശ്രമിച്ചത്. ആ ഷോൾ കഴുത്തിൽ മുറുക്കി ഉമ്മ ഏതാണ്ട് ബോധരഹിതയായപ്പോൾ മരിച്ചു എന്ന് കരുതി ഇയാൾ മുറിയിൽ പൂട്ടിയിട്ട ശേഷം പുറത്തേക്ക് പോവുകയായിരുന്നു. അതിനുശേഷം മറ്റുള്ളവരെ കൊല്ലാനുള്ള ആയുധങ്ങൾ സംഘടിപ്പിക്കാനായിരുന്നു അഫാൻ ശ്രമിച്ചത്. അതിന് വെഞ്ഞാറമൂട്ടിലുള്ള ധനകാര്യ സ്ഥാപനത്തിൽ ചെന്ന് 1400 രൂപ കടം വാങ്ങി. 1400 രൂപ 1500 രൂപ കടമായിട്ട് വാങ്ങി. ആ 1500 രൂപ വാങ്ങിയത് ശേഷം നേരെ വെഞ്ഞാറമൂട്ടിലെ ഒരു കടയിൽ പോയി പുതിയ രൂപത്തിലുള്ള പുതിയ രീതിയിലുള്ള ഒരു ഹാമർ, ഒരു ചുറ്റിക, അത് നല്ല വെയിറ്റുള്ള ചുറ്റികയാണ്, ആ ചുറ്റികയാണ് വാങ്ങിച്ചത്. മറ്റൊരു കടയിൽ പോയി ഒരു ബാക്ക് പാക്കും വാങ്ങിച്ചു. വേറൊരു കടയിൽ പോയി എലിവിഷവും വാങ്ങി. ഇത്രയും സാധനം വാങ്ങിയ ശേഷം വീട്ടിലെത്തുമ്പോഴാണ് ഉമ്മയെ നോക്കുമ്പോൾ ഉമ്മ തലയുയർത്തി നോക്കുന്നു എന്ന് അഫാൻ തിരിച്ചറിഞ്ഞത്. ഉടൻ തന്നെ ഈ ഹാമർ ഉപയോഗിച്ച് ആദ്യം ഉമ്മയുടെ തലക്കടിച്ച് വീണ്ടും കൊന്നു എന്ന് ധരിച്ചുകൊണ്ടാണ് അയാൾ പുറത്തേക്ക് പോകുന്നത്. അവിടെ
എന്തായാലും ഈ ഒരു മൊഴി ഇപ്പോൾ അഫാൻ കൊടുത്തിരിക്കുന്നത് അഫാന്റെ ഉമ്മയെയും സഹോദരനെയും അതുപോലെ തന്നെ കാമുകിയെയും കൊലപ്പെടുത്തിയതിന് ശേഷം 3 കിലോമീറ്ററോളം സഞ്ചരിച്ചു പോയിട്ടാണ് ഈ വാപ്പാട് ഉമ്മാനെയും ജ്യേഷ്ഠനെ അവരെ കൊല്ലുന്നതിന്റെ കാരണം പറയുന്നത് അവർ നിരന്തരം ഈ കുടുംബത്തെ കുറ്റപ്പെടുത്തുമായിരുന്നു, ഇങ്ങനെ കടം മേടിക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ള കാരണമാണ് പറയുന്നത്. പക്ഷെ എനിക്ക് ശരിക്കും ഈ ഒരു മൊഴിയിൽ പോലും എനിക്ക് അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതിനകത്ത് വേറെന്തൊക്കെയോ ദുരൂഹതകൾ ഒരുപാട് ഇതിനകത്തുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ അഫാൻ ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നു. കാരണം ഇവനൊന്നില്ലെങ്കിൽ പല വാർത്തകളും ഇപ്പൊ പല മീഡിയാസിലും വരുന്ന വാർത്തകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പറയുന്നത് പലതും പല രീതിയിലാണ്. കാരണം ഇവൻ മയക്കുമരുന്നിന് അടിമയായിരുന്നു, പാതിരാത്രിയൊക്കെയാണ് വീട്ടിൽ വന്ന് കയറാറുള്ളത്, സാമ്പത്തിക ബാധ്യതകൾ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ഇനിയും ഒരു പക്ഷേ ചിലപ്പം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും കേരളത്തിൽ ഞെട്ടിച്ചിട്ടുള്ള ഈ ഒരു കൊലപാതക പരമ്പര നടത്തിയ ഇവനെ പോലുള്ള വൃത്തികെട്ട നാറികളെ ഒന്നും നിയമത്തിന്റെ യാതൊരുവിധ തരത്തിലുള്ള എന്താ പറയുക പരിഗണനയും കൊടുക്കാതെ ഇവനെയൊക്കെ പബ്ലിക്കിൽ തൂക്കിക്കൊള്ളണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. ഈ ഒരു മൊഴിയിൽ നിങ്ങൾക്ക് എത്രത്തോളം വിശ്വാസമുണ്ട് എന്നുള്ള നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.